കായിക താരങ്ങൾക്കും ക്ലബ്ബുകൾക്കും മികച്ച അവസരം വാഗ്ദാനം ചെയ്യാൻ ഷാർജയിൽ പുതിയൊരു സ്പോർട്സ് സിറ്റി. ഇതിനായുള്ള രൂപകൽപ്പനയും നിർമ്മാണ സ്ഥലവും അംഗീകരിച്ചിരിക്കുകയാണ് U A E supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi. Sharjah റേഡിയോയിലും ടെലിവിഷനിലും അവതരിപ്പിച്ച ഡയറക്ട് ലൈൻ പ്രോഗ്രാമിന്റെ ഫോൺ അഭിമുഖത്തിനിടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും ഷാർജ പൊതുമരാമത്ത് തലവനുമായ അലി ബിൻ ഷഹീൻ അൽ സുവൈദിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ടീം മത്സരങ്ങളും വ്യക്തിഗത കായിക ഇനങ്ങളും നടത്താവുന്ന വിധത്തിൽ നാല് സ്പോർട്സ് കോംപ്ലക്സുകളാണ് പുതിയ സ്പോർട്സ് സിറ്റിയിൽ ഉൾപ്പെടുന്നത്. നഗരത്തിലേക്കുള്ള നാല് പ്രധാന റോഡുകൾ സംഗമിക്കുന്ന ഒരു സെൻട്രൽ സ്ക്വയർ ഉൾപ്പെടുന്ന നഗരത്തിന്റെ രൂപകൽപ്പന ഷാർജ ഭരണാധികാരി വ്യക്തിപരമായി വരച്ചിട്ടുമുണ്ട്. അൽ മദാമിൽ നിന്നുള്ള റോഡ്, അൽ ബദായേറയിലേക്കുള്ള റോഡ്, മഹാഫിസിലേക്കും അൽ ബത്തായിലേക്കും പോകുന്ന റോഡ്, ഷാർജ സ്പോർട്സ് സിറ്റിയിൽ നിന്നുള്ള റോഡ് എന്നിവയാണ് ഈ പാതകളിൽ ഉൾപ്പെടുന്നവ. സ്ക്വയറിന്റെ മധ്യഭാഗത്തായി സ്പോർട്സ് സിറ്റി സ്റ്റേഡിയമാണ് ഉണ്ടാവുക. ഒരു വാസ്തുവിദ്യ ഐക്കണായിട്ടാണ് ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. ഒരു പക്ഷി മണൽത്തിട്ടകൾക്ക് മുകളിലൂടെ ഉയരുന്നു എന്ന ആശയമാണ് ഇതിൽ നിന്നും പ്രകടമാകുക. പ്ലാറ്റ്ഫോമും ഗ്രാൻഡ് സ്റ്റാൻഡും ഉൾപ്പെടെ അതിന്റെ ഘടനയ്ക്ക് രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടാവുക. ചുറ്റുമുള്ള പ്രദേശത്തെ മണൽത്തിട്ടകളോട് സാമ്യമുള്ളതാണ് ഇതിലൊന്ന്. രണ്ടാമത്തേത് ചിറകുകൾ നീട്ടിയ പക്ഷിയുടെ ആകൃതിയിലുള്ള വലിയ മേൽക്കൂരയുള്ളതും. ഇതിന്റെ നിറം പകൽ സമയത്തിനനുസരിച്ച് മാറും. സൂര്യപ്രകാശം പ്രതിഫലിക്കുമ്പോൾ രാവിലെ വെള്ളി നിറവും രാത്രി സ്വർണ്ണ ചുവപ്പ് നിറവുമായിരിക്കും. പരിസ്ഥിതി അനുകൂലവും ഒരു അത്ലറ്റിന്റെ ഗുണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതും ഫാൽക്കണിന്റെ തീക്ഷ്ണമായ കാഴ്ചശക്തി, വേഗം, ശക്തി എന്നിവയ്ക്ക് സമാനമായതാണ് ഈ രൂപകൽപ്പന. പ്രാദേശിക ആഗോള ഇവന്റുകൾക്കും ടൂർണമെന്റുകൾക്കും ആതിഥേയത്വം വഹിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും നിറവേറ്റുന്ന രീതിയിലാണ് സ്റ്റേഡിയത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. ഭരണാധികാരിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് വിശദമായ രൂപരേഖകൾ തയ്യാറാക്കി നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതായിരിക്കും.